കാസ്റ്റ് ആൻഡ് ക്യാച്ചിന്റെ ദേ ജിഗഡ്.
വലിച്ചു കയറ്റിക്കോ, വലിച്ചു കയറ്റിക്കോ, അവനെ കയറ്റിക്കോ.
കാസ്റ്റ് ആൻഡ് ക്യാച്ചിന്റെ ജിഗഡ്.
അടിപൊളി നൈറ്റ് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് നേരെ പോയി കണ്ടറിയാം.
ഷോൺ
മീനടിച്ചു, മീനടിച്ചു. ഇവിടെ വന്ന് മീനടിച്ച് അറിഞ്ഞു പോലും ഇല്ലേ?
പൊളി പൊളി. ചെറുതറ പൊളി.
ഇവിടെ വന്നിട്ട് അറിഞ്ഞില്ല. മീനടിച്ചടാ, മീനടിച്ച്. അവൻ ശരി മീനടിച്ചതാ. എടാ മീനടിച്ച്, മീനടിച്ച്, ചുമ്മാ.
ഞാനോർത്ത് മീനടിച്ചില്ല, മീനടിച്ചില്ല.
എടാ ശരിക്കും മീനടിച്ചടാ.
കഴിഞ്ഞ ദിവസം
ശരിക്കും മീനടിച്ചതാ,
പിന്നെ
കുട്ടപ്പായി കയറിയ പോലെ തന്നെ.
വിശ്വസിച്ചില്ല.
ഇന്നലത്തെ ആ സെയിം സൈസ് ഉണ്ടല്ലേ? ഇന്നലത്തെ രണ്ടാമത്തെ
പൊളി.
സാൽമിനസ്.
പൊളി.
നമ്മള് തുടക്കമായിട്ടില്ലെന്ന് വേണ്ട ഇനി.
ഇന്നത്തെ തുടക്കം
അപ്പം രണ്ടാമത്തെ ദിവസത്തെ ഫസ്റ്റ്
ഫസ്റ്റ്.
വന്ന് ഒതുക്കിയത് കേട്ടോ.
ക്യാച്ച്.
മറ്റേ ആ അതല്ലേ നീ പറഞ്ഞ? എന്താവാൻ ഒരു കുഞ്ഞു ചെമ്പല്ലി മാത്രം അടിച്ചുള്ളൂ. ഇനി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പുണനെ പിക്ക് ചെയ്തതേ വന്ന് എറിഞ്ഞോണ്ടിരിക്കുന്നു.
യെസ് യെസ്.
പൊളി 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 പൊളി. എന്ത് ഷാടയിലാണോ?
ഷാടല്ല ഷിമ്പ്.
സിമ്പയിലാ?
ഷിമ്പ് ഷിമ്പ്.
ആ അത് കൊള്ളാം.
എടാ ജിഗട്ടില് ഷിമ്പ്. എടാ അപ്പുണ്ണാ.
അത് നമ്മുടെ കാസ്റ്റ് ആൻഡ് ക്യാച്ചിന്റെ ദേ ജിഗഡ്.
വലിച്ചു കയറ്റിക്കോ, വലിച്ചു കയറ്റിക്കോ, അവനെ കയറ്റിക്കോ.
കാസ്റ്റ് ആൻഡ് ക്യാച്ചിന്റെ ജിഗഡ്.
ആ പൊളി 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 പൊളി. അങ്ങനെ രാത്രിയിലും ചെമ്പല്ലി അടിക്കും കേട്ടോ.
ഹുക്കപ്പ് നോക്കിയേ,
നമ്മൾ രാത്രിയിലും കൂടെ നോക്കാന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ എറിഞ്ഞിട്ട് ഒരിടത്ത് വന്ന് കെട്ടിയിട്ടിട്ട് നമ്മളിങ്ങനെ അടിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അപ്പു ബ്രോ വന്നിട്ട് അപ്പു ബ്രോ തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അതേത് ബൂട്ട് ഇപ്പൊ ഓണായില്ലേ?
ട്രൈ ചെയ്തിട്ടേ ഇരിക്കുക അല്ലേ?
അത്രേ ഉള്ളൂ.
അതെ,
ഞാനടുത്തുണ്ടല്ലോ, ഞാൻ അവസാനത്തെ വലിയില്ലേ അതെന്നെ കിറിക്കാ മീനെടുത്തെന്നാ പറഞ്ഞത്.
ഞാൻ കാളാഞ്ഞെന്ന് വിചാരിച്ച ചാടി.
പൊളി പൊളി പൊളി. എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ. റെസ്റ്റാ ഇവിടെ. ഇവിടെ ഇന്നലത്തെ റെസ്റ്റാ
എന്നാ കറിക്കുള്ള ചെമ്പല്ലി. അൻവർ ഭായ്, നീ എന്നിട്ട് ചോദിച്ചായിരുന്നല്ലോ ചെമ്പല്ലി. ഈ കിട്ടില്ല ഹുക്കപ്പ് നോക്കി.
ചെമ്പല്ലിക്ക് 500 രൂപയ്ക്ക് ഒരു ലിപ് ലോക്ക് കൊടുക്കണം.
ഗൈസ്. അപ്പം നമ്മൾ നൈറ്റ് ഫിഷിങ്ങും കൂടെ ചെയ്തിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ വന്നത്. അപ്പം നമുക്ക് ഒരാൾ വന്നിട്ടുണ്ട്. ആളെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി ഇത് കണ്ടോ, ഇത്രയും കൊഞ്ചിനെയും കൊണ്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല നാടൻ കൊഞ്ചിനെയും കൊണ്ട് വന്നേക്കുവാണ് കേട്ടോ. ഇത് ചെമ്പല്ലിയെ പിടിക്കാനായിട്ടാണ്. എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേണ്ടി ഇതുപോലൊരു ഇഷ്ടിക കട്ടയിൽ നൂല് കെട്ടി നമ്മളെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കുപ്പിയിൽ ചൂണ്ടയും കെട്ടിയിട്ടില്ലേ, ഒരു കുപ്പി കാണിച്ചു തരാം. രണ്ട് ഒരു കുപ്പിയിൽ ഒരു ചെറിയ വെയിറ്റും ഒരു വലിയ ചൂണ്ടയും കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കട്ട ആദ്യം നേരെ വെള്ളത്തിലോട്ട് ഇറക്കി വിടും. അതിനുശേഷം ലാസ്റ്റ് വരുന്ന നൂലെ പിടിച്ചിട്ട് ഈ കുപ്പി ജോയിൻ ചെയ്ത് കെട്ടി വെച്ചിട്ട് തീറ്റ ഇട്ടിട്ട് വെറുതെ ഫ്രീ ആക്കി വിടും കേട്ടോ. എന്നിട്ട് മീനടിക്കുമ്പോൾ ഇതിങ്ങനെ കിടന്ന് അനങ്ങുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞ് അതിപ്പോൾ കൊണ്ടുവന്നില്ലേ അല്ലേ?
കൊണ്ടുവരാൻ ടൈം ആട്ടെ, അപ്പം കൊണ്ട്
ആ ഓക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ഓർത്ത് ചെമ്പല്ലിയെ പിടിക്കാനായിട്ട് ഓരോ സ്ഥലത്ത് നമ്മൾ ഇങ്ങനെ ചൂണ്ടയിട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മൾ മറ്റേ ഈ കരിമീനെ കോരുന്ന ഐറ്റം ഇല്ലേ,
എടുത്തിട്ട്
അതേണ്ട ഇതല്ലേ ഈ വലിയ ടൂള്.
അതന്നെ
ആ ആ അതെ, ഇത് ഇതാണ്.
ആ അതന്നെ.
ആ ഇതേണ്ട കരിമീനെ കോരുന്നൊരു ടൂളും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഇന്ന് ഫുള്ള് ഒരു അടിപൊളി നൈറ്റ് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് നേരെ പോയി കണ്ടറിയാം.
ചെമ്മീൻ ഇതാണല്ലോ.
അപ്പോൾ നമ്മൾ മുമ്പേ ഇട്ട് വെച്ചേക്കുന്ന ചൂണ്ട നോക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ കുപ്പിയിൽ കെട്ടി ഇട്ടേക്കുന്ന ചൂണ്ട നോക്കാനായിട്ട് പോവാണ്. നമ്മളിപ്പം ഒരു ചൂണ്ട നോക്കി അതിൻ്റെ അകത്തൊന്നുമില്ല. അടുത്തൊരു നാലെണ്ണം കെട്ടിയിട്ടുണ്ട്, അതും കൂടെ നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ.
ഒരാളെ ഒറ്റയ്ക്ക് നേരിടാവുള്ളൂ. ആ തുടങ്ങിയിട്ടുണ്ട്. ആ കയറി മടക്ക്. അല്ല കയറി.
ഇങ്ങോട്ട് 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 കാണിച്ച് ഇങ്ങോട്ട് കാണിച്ച് ഇങ്ങോട്ട് കാണിച്ച്.
ഇത് വേറെ നീ അതിനകത്തിന് വേറൊരു ട്വിസ്റ്റ് കാണിച്ചാ പിടിച്ചേ. ഇത് പിടി, ഇത് പിടി.
ആ പൊളി പൊളി.
വേറെ സാധനം ഉണ്ടോ?
നീ എടുക്കല എടുക്കല്ലേ. വേറെ ട്വിസ്റ്റ് കാണിച്ചാ ബലത്തി പിടി.
ഒന്നുകൂടി വെള്ളത്തിലേക്ക്.
അതല്ല
അതൊന്ന് മടങ്ങിയതിൻ്റെ, അതൊന്ന് മടങ്ങി നിൽക്ക് നിൽക്ക്. വേറെ സാധനം ഉണ്ട് അതിനകത്ത്.
ആ റോഡ് വരുമ്പോ
ഓ, വേറെ സെറ്റപ്പ് ഉണ്ടോ അതിനകത്ത്?
എന്നെ പറ്റി.
അതിപ്പോൾ എടുക്കടാ. ആ, അത് ഞാൻ കാണിച്ചു തരാം സെറ്റപ്പ് എന്നാന്ന്.
ദാ നമുക്കൊരു കരിമീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കോരി. ദാ
പോളി ഫസ്റ്റ് കരിമീൻ.
ഫസ്റ്റ് കരിമീൻ അബിബ്രോ കോരി എടുത്തു. നമുക്ക് ഇവനെ എടുത്ത് ഇതിനകത്തോട്ടിട്ട്.
ഞാൻ വെള്ളം വിടല്ലേ, അത് ഞാൻ വേറെ കൂട്ടം കാണിച്ചു തരാം.
ഞാൻ പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്.
നീ അതില്ലേ, അത് ഞാൻ ഈ ഇത് വിട്ടി.
ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദിവസം നൈറ്റ് നമ്മൾ രാവിലെ കുറച്ച് ഫിഷിങ്ങും പരിപാടികളൊക്കെ ചെയ്തിട്ട് ഉച്ചയ്ക്ക് ട്രോളിങ് ചെയ്യാൻ പോയിട്ട് നമുക്ക് ആകെ 2 ചെമ്പല്ലിയാണ് കിട്ടിയത് കേട്ടോ. 2 ഇടത്തരം ചെമ്പല്ലിയാണ് നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് വേറെ ഫുഡൊന്നും നമ്മൾ കരുതിയിട്ടില്ല. നമ്മൾ പിടിക്കുന്ന മീനെ വെച്ച് തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും കഴിഞ്ഞ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചെമ്പല്ലി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമ്മുടെ അപ്പുവണ്ണൻ വന്നിട്ടുണ്ട്. അപ്പുവണ്ണൻ ഇന്ന് കുക്ക് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ.
അപ്പോ high blog
High vlogs.
Special 150 150.
Guys, അതേപോലെ നമ്മൾ മീനെയൊക്കെ പിടിക്കാൻ പോയിട്ട് ഇപ്പോൾ തിരിച്ച് വന്നിട്ട് സമയം ഏതാണ്ട് 1 മണിയോളമായി കേട്ടോ. നമുക്കിപ്പോഴാണ് മീനെ കിട്ടുന്നത് തന്നെ. ഇപ്പോഴല്ല, ഒരു രാത്രിക്ക് ഒരെണ്ണം അപ്പുവണ്ണന് കിട്ടി, അതിനു മുമ്പ് ഒരെണ്ണം കിട്ടി. അല്ലാതെ വേറെ മീനൊന്നും കിട്ടിയില്ല. നമ്മൾ എപ്പോഴും മീനെ പിടിക്കാൻ പോകുമ്പം എല്ലാ ടൈമിലും മീൻ കിട്ടണമെന്നൊന്നുമില്ല, അതും വേറൊരു കാര്യം. അപ്പോൾ കിട്ടിയ മീനെ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കാനായിട്ട് 4 പേരും പോവാണ് കേട്ടോ. 4 പേരല്ലേ ഉള്ളൂ?
5 പേര്,
5 പേരുണ്ടോ? ആ 5, ശരിയാണല്ലോ, 5 പേര്.
ഒരാൾ നാടായി.
ആ ശരി, അപ്പുണ്ണ ഇന്ന് വന്നിരുന്നല്ലോ.
സിംഗാടർ.
പിന്നെ നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ കുറേ സാധനങ്ങൾ നമ്മുടെ കയ്യിലില്ലായിരുന്നു. ഇതുണ്ടല്ലേ, നമ്മൾ കറക്റ്റ് ഒരു പക്കാ സർവൈവിങ്ങിന് വേണ്ടി തന്നെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ എല്ലാ സജ്ജീകരണങ്ങളോടുകൂടി ഇറങ്ങുന്നവരുണ്ട്. പിന്നെ നമ്മൾ അതൊന്നും കരുതിയില്ല. നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് ടക്കേ ടക്കേ പരിപാടി ഓടിക്കുക എന്നുള്ളത്. എങ്ങനെയുണ്ട്? ഇത് കണ്ടില്ലേ, ഒരു പ്ലെയറിൻ്റെ അകത്ത് തന്നെ കത്തിയുണ്ട്, അതുപോലെ തന്നെ ഇതുണ്ട് ഇങ്ങനത്തെ നമ്മുടെ സാധനങ്ങൾ കളയാനുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്. അവിടെ ഒരു കൂട്ടർ തീ കത്തിക്കാനുള്ള പണിയില്ല.
നമ്മൾ മീനെയൊക്കെ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ അപ്പു ബ്രോയുടെയിലോട്ട് മീനെ എല്ലാം കൊടുത്ത് ഏൽപ്പിക്കുകയാണ്. ഇനി കുക്ക് ചെയ്തിങ്ങ് തന്നാൽ മതി കേട്ടോ. ഇവിടെ തീയൊക്കെ കത്തിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് നേരെ ഇനി കുക്ക് ചെയ്ത് കഴിക്കാം. ഇനി
മുളക് കൂട്ടിക്കൊണ്ട് കയറട്ടെ.
നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് അതേ നടക്കത്തുള്ളൂ, കാരണം രാവിലെ നമുക്കിനി അടുത്ത ഫിഷിംഗ് ഉണ്ട്. കാളാഞ്ചിയെ തപ്പിയുള്ള അടുത്ത യാത്ര നമ്മൾ നാളെ രാവിലെ പോകുന്നതാണ്. നമ്മൾ കാളാഞ്ചിക്ക് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. പക്ഷെ നമുക്ക് കിട്ടുന്ന മൊത്തം ആ സ്ഥാനത്തെ ചെമ്പല്ലികളാണ്. നമ്മുടെ ആദ്യത്തെ മീനെ നമ്മൾ അങ്ങോട്ട് വെച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ
ഇവിടെ ഇവിടെ
മണ്ണടിക്കുന്നു.
മതിയാ? നമ്മൾ തന്നെ നമ്മുടെ മീനെല്ലാം വറുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ പോയിട്ട് അങ്ങ് കഴിക്കാം. വായോ, ഇനി സമയമില്ല. അപ്പം നമ്മൾ തന്നെ നമ്മുടെ മീനെ അങ്ങോട്ട് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. മതിയാവോളം ചെമ്പല്ലി തിന്ന് കൊതി തീർക്കുക ഞാൻ. സീനൊന്നും പറയാനില്ല. ഇതുണ്ടാ, നല്ല ചൂടുപാറും പീസ് എടുത്തിട്ട് എന്ത് ഇതുപോലെ ഇങ്ങനെ പൊളി പൊളി. ബാ കഴി കഴി കഴി.
ബ്രെഡ് എടുത്തോ.
ബ്രെഡിന് ചെമ്പല്ലി കിട്ടടാ. കറക്റ്റ് വേവും, സെറ്റാ. ബ്രെഡിനൂടെ പിടിക്കാൻ പറ്റിയൊരു മുള്ളായിരുന്നേ. വേറെ അധികം മസാല ഒന്നും ഇല്ലാത്ത കാരണം കുഴപ്പമില്ല.
ആ മീനിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും.
വിശപ്പുള്ളതാണോ എന്തോന്നാണോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
മഴ പൊടിയുണ്ടോ?
മഴ പൊടിയുന്നുണ്ടല്ലേ? മഴ പതിയെ പൊടിയുന്നുണ്ട് കേട്ടോ.
ചെറിയ മഴ.
നമ്മളിവിടെ വന്നിട്ട് ഇന്നലെ രാത്രിയിൽ നല്ല മഴയായിരുന്നു. നമ്മൾ സ്റ്റേ ചെയ്യാനെ കൊണ്ട് ചെറുതായിട്ടൊന്ന് പാടുപെട്ടായിരുന്നു. കാരണം നമ്മൾ ടെൻ്റ് എടുക്കാത്തത് കൊണ്ട്. അപ്പോൾ കുഴപ്പമില്ല, ഇപ്പം ചെറുതായിട്ട് മഴയാറുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് നേരെ കയറി കിടക്കാൻ പോവാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ. സമയമില്ല, ഈ ചെമ്പല്ലിയൊക്കെ ഒന്ന് തിന്ന് തീർക്കട്ടെ കേട്ടോ. ഓക്കെ.